Grok A I chat bot വിപ്ലവം. ഇന്ത്യയിൽ ഇങ്ങനെ എന്തും തുറന്നു പറഞ്ഞ് ട്രംപിന്റെ സുഹൃത്ത് എലോൺ മസ്കിന്റെ ഗ്രോക്ക് എ I ഇങ്ങനെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പ്രതിഭാസമായി, ഒരു തരംഗമായി, രസകരമായി, കൗതുകകരമായി ഇങ്ങനെ വരുമ്പോ നമ്മളിങ്ങനെ ഇന്ത്യയുടെ ഒരു റിയാലിറ്റി ഇങ്ങനെ നമ്മൾ ചോദിക്കുമ്പോഴേ പല കാര്യങ്ങൾ ഇങ്ങനെ അറിയാൻ പറ്റുന്നത് സത്യത്തിൽ കൗതുകകരമാണ്. ഇവിടെ നൂറ്റി എഴുപത്തഞ്ച് എൺപത് രാജ്യങ്ങളുള്ളതിൽ മാധ്യമ സ്വാതന്ത്ര്യം നൂറ്റി അറുപത്തി ഒമ്പതാമതാണ്. അങ്ങനെയിരിക്കെ മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വിലക്കുണ്ട്. പക്ഷേ ഇവിടെ ഹേറ്റ് സ്പീച്ച് വിളമ്പാൻ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇവിടെ അമേരിക്കൻ റിസർച്ച് സെന്റർ പറയുന്നതനുസരിച്ച് ഇന്ത്യയിൽ അവശ്യ കാര്യങ്ങളെ മാറ്റിവെച്ച് പറയുന്നത് അത്രയും ഹേറ്റ് സ്പീച്ചാണ്, തീതുപ്പുകയാണ് രാഷ്ട്രീയക്കാർ. അതിനോടൊരു പ്രശ്നവുമില്ല. ഇവിടത്തെ കഴിഞ്ഞ കാലങ്ങളെ മുഴുവൻ മാറ്റി പുതിയ രീതിയിൽ ഈ രാജ്യത്തിനെ ഒരു പടച്ചുണ്ടാക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. ഇതിന്റെ ചരിത്രത്തെ മാറ്റി എഴുതുന്നതിൽ ഒന്നും പ്രശ്നമില്ല. ഇവിടെയാണ് ഗ്രോക്കിന്റെ കൗതുകകരമായ പ്രവേശനം. നിങ്ങൾ ഗ്രോക്കിനോട് ചോദിക്കൂ, ഇവിടെ ആർ എസ് എസുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ പങ്കെന്ത്, നല്ലതോ ചീത്തയോ ചോദിച്ചു നോക്കൂ. ഇവിടെ മൈനോറിറ്റി വിഭാഗക്കാരായ മുസ്ലിം, ദളിത് വിഭാഗക്കാർ ഇവിടെ സുരക്ഷിതരായാണോ ജീവിക്കുന്നത് ചോദിച്ചു നോക്കൂ. കേരളത്തിലേക്ക് വന്ന് വെറുതെ ചോദിക്കൂന്നേ, പി സി ജോർജിനെ പോലെ വർഷങ്ങളായി ദശകങ്ങളായി ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഈ നാടിന് നല്ലതോ ചീത്തയോ ചോദിച്ചു നോക്കൂ. അങ്ങനെ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്ന, അറിയേണ്ടത് മാത്രം വിളിച്ചു പറയുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ സത്യാവസ്ഥ ട്രംപിന്റെ തന്നെ സുഹൃത്തായ എലോൺ മസ്കിന്റെ ഈ ചാറ്റ് ഗ്രോക്ക് ചാറ്റ് ബോട്ട് ഇങ്ങനെ പറയുമ്പോഴേ മോഡിയുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. മോദി അമേരിക്കയിൽ ചെന്നപ്പോ ട്രംപിന് വിഷമമായാലോ എന്നോർത്ത് ട്രംപിന്റെ പ്രിയ സുഹൃത്തായ മസ്കിനെ കുടുംബസമേതം കണ്ടു. കുട്ടികളടക്കം പോയി കണ്ട് ഒരുമിച്ച് നിന്ന് ഒരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണത്. ആ ട്രംപിനോട് മസ്ക് പറഞ്ഞു, എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളൊക്കെ യു എസിന്റെ സമ്പദ്ഘടനയ്ക്ക് ഒരു ആവശ്യവുമില്ല, അധിക ചെലവാണ്, വിറ്റഴിക്കൂ. ആദ്യം ആരെ കണ്ടുപിടിച്ചത്? ട്രംപിനറിയാം ഒരു കാരണവശാലും മോദി എന്റെ അതിവിധേയ സൗഹൃദത്തിന്റെ ഉപജ്ഞാതാവായ മോദിജി അത് തള്ളില്ലെന്ന്. സിമ്പിളായിട്ട് ചോദിച്ചു, മേടിക്കുമല്ലേ? ഓ പിന്നെന്താ മേടിക്കുക. കാരണം എന്താ, ഒന്നും നോ പറയില്ലല്ലോ ഈ സൗഹൃദ ബന്ധത്തിൽ. നമ്മളൊക്കെ കണ്ട സുഹൃത്ത് ബന്ധം എന്താ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലുകളും ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതും. ഇവിടത്തെ എന്താ, നമ്മുടെ ഒരു സിനിമയിൽ പറയുന്ന പോലെ വേണമെങ്കിൽ ഇനിയും തല്ലിക്കോ, അമേരിക്ക കൊണ്ടുപോയാൽ മതി എന്ന് പറയുന്ന പോലത്തെ കാര്യമാണ്. എന്ത് പറഞ്ഞാലും ഒരു എതിർപ്പില്ലാത്ത അതിവിധേയ സൗഹൃദം, അതാണല്ലോ മോദി വെച്ച് പുലർത്തുന്നത്. അപ്പോ മോദിയും ബി ജെ പി ഗവൺമെന്റും പുനരാവിഷ്കരിക്കുന്ന, പുനർസൃഷ്ടിക്കുന്ന, തേച്ചു മാച്ച് കളയുന്ന ചരിത്രത്തെയെല്ലാം ഗ്രോക്ക് ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ചു പറയുമ്പോൾ എന്തായിരിക്കും ബി ജെ പി ഗവൺമെന്റ് ഇനി അതിനോട് എടുക്കാൻ പോകുന്ന ഒരു ആക്ഷൻ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ ഈ ആപ്പിനോട് ഇനി മോദിയും സർക്കാരും കാണിക്കാൻ പോകുന്ന ഒരു ആക്ഷൻ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.